നമ്മൾ കറി വയ്ക്കുന്നത് നമ്മുടെ മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ നമ്മുടെ കുമ്ര സ്വീറ്റ് പൊട്ടറ്റോ എന്നൊക്കെ പറയുന്ന ഈ ഐറ്റമാണ് കേട്ടോ നമ്മളിന്ന് കറി വയ്ക്കുന്നത്. നമുക്ക് കറി വയ്ക്കാം. നമുക്കിത് ഇപ്പം ഞാനിത് കണ്ടോ, ഇത് മുറിച്ചെടുത്തിരിക്കുന്ന ഇത് മുറിച്ചെടുത്തതാണേ. മുറിച്ചെടുത്തത് നമ്മൾക്ക് നടാൻ വേണ്ടിയേ, സ്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലി ചെത്തി കളയണം. നമുക്കിതിനെ ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇനി ഇവിടെ നമ്മൾ മധുരക്കിഴങ്ങ് അല്ല, ഇവിടെ നമ്മൾ ചീനിക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൊണ്ട് തീയിലേക്ക് വെക്കാം. നമ്മൾ ചട്ടി തീയെ വെച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ട് അര ടീസ്പൂൺ ഫെനുഗ്രീക്ക് അല്ലെങ്കിൽ ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തീർന്ന് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതാ ഉള്ളിയുടെ ഒരു സവോളയുടെ പകുതി ഉണ്ട് കേട്ടോ, ചെറിയൊരു സവോള. ഞാനിട്ട് കൊടുക്കുന്നത് കരിവേപ്പില, ഒരു തണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ചീനിക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിനാവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതിയല്ലോ. മൂടിയിരുന്ന് വേവട്ടെ. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. വെള്ളം വറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് തീ കൂട്ടി വെച്ച് നമുക്ക് വെള്ളം അങ്ങ് വറ്റിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മൂടി വെക്കും. അപ്പം നമ്മുടെ തേങ്ങയ്ക്കകത്ത് ആവിയൊക്കെ കയറി റെഡിയായിക്കോളും. നീ കഴിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുത്തായിരുന്നു. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പം നമുക്കൊരു എരിവിന് വേണ്ടി അത്രേ ഉള്ളൂ. നമ്മുടെ മധുരക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി നല്ലൊരു തോരൻ പോലെ ആയിട്ടുണ്ട് കേട്ടോ.
ഇത് നല്ല നമുക്ക് ഇങ്ങനെ തന്നെയാണെങ്കിലും കഴിക്കാം. നമ്മൾ മരച്ചീനിയൊക്കെ കഴിക്കുന്ന പോലെ ഇങ്ങനെ ചീനിക്കിഴങ്ങ് കഴിക്കാം, ഇങ്ങനെയാണെങ്കിലും കഴിക്കാം. അല്ല നമുക്ക് ചോറിന് കറിയായിട്ടാണെങ്കിലും കഴിക്കാം. ഞാൻ ഇതിനോട് രണ്ട് മുളക് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഉണക്കമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തായിരുന്നു. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയേ. രണ്ട് ഉണക്കമുളകും കൂടി ചെറുതായിട്ടൊരു ഇതിനു വേണ്ടി മാത്രം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കറിയായിട്ട് വേണമെങ്കിൽ നമുക്കിതുപോലെ പുഴുക്കായിട്ടാണെങ്കിലും കഴിക്കാം കേട്ടോ. കുറച്ചെടുത്ത് കഴിച്ച് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഒരു മധുരവും ഒരു ചെറിയ മധുരവും ചെറിയ എരിവും ഒക്കെ ആയിക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മുളക് അരച്ചിട്ടിട്ടാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവേ.